L D F സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധ പരിപാടികളുമായി കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തി ആറിന് ചെറുതോണിയിൽ ജനകീയ സംഗമം നടത്തുമെന്ന് ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് പറഞ്ഞു. ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ ജില്ലയിലെ മുഴുവൻ വിഷയങ്ങളിലും സംസ്ഥാന സർക്കാർ ഇടുക്കി ജില്ലയോട് കാണിക്കുന്ന അവഗണനയിലും നിഷേധാത്മക നിലപാടിലും പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് പ്രതിഷേധ സംഗമം നടത്തുന്നത്. പിണറായി സർക്കാരിന്റെ എട്ട് വർഷത്തെ ഭരണം ജില്ലയെ തകർച്ചയിലേക്ക് നയിച്ചതായും വനംവകുപ്പിന്റെ ജനവിരുദ്ധ നയങ്ങൾ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും ഇതിനെതിരെ പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തി ആറിന് ചെറുതോണിയിൽ ജനകീയ സംഗമം നടത്തുമെന്നും ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് തൊടുപുഴയിൽ പറഞ്ഞു.
ഈ പ്രതിഷേധ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ മറ്റൊന്ന്, വനം വകുപ്പ് ക്രൂരമായിട്ടാണ്, അതിൽ കുറഞ്ഞ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ക്രൂരമായിട്ടാണ് ജനങ്ങളോട് പ്രവർത്തിക്കുന്നത്. വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ കയറുന്നു. ആ കൃഷിയിടങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കോമ്പൻസേഷനും കൊടുക്കില്ല. ആൾക്കാരെ കൊന്നാൽ അതിനും കോമ്പൻസേഷൻ ഇല്ല. ഇനി ഈ പറയുന്ന വനഭൂമിയും കൃഷിഭൂമിയും വേർതിരിക്കുന്നതിന് വേണ്ടി വൈദ്യുതി കമ്പി ഇടുന്നതിനോ വൈദ്യുതി വേലി ഇടുന്നതിനോ അനുമതി ചോദിച്ചു കഴിഞ്ഞാൽ വനം വകുപ്പ് അനുമതി കൊടുക്കുന്നില്ല. യാതൊരു രീതിയിലുമുള്ള ഉത്തരവാദിത്വ ബോധത്തോടു കൂടി വനം വകുപ്പോ സംസ്ഥാന ഗവൺമെന്റോ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഇടുക്കി ജില്ലയിൽ ഈ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു ഗവൺമെന്റ് നിഷ്ക്രിയമായി നിൽക്കുകയും വെറുതെ സമയം കളയുക ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം ഗവൺമെന്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി പറയും. ആ മറുപടി എന്ന് പറയുന്നത് നിങ്ങൾ ഭരിച്ചിരുന്നപ്പോൾ അങ്ങനെയല്ലേ, അതുകൊണ്ട് ഇങ്ങനെയാണ് എന്നുള്ള മുടന്തൻ ന്യായങ്ങൾ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഭരിക്കുന്നു പറയുന്നു.
ഉമ്മൻചാണ്ടി സർക്കാർ ആരംഭിച്ച ഇടുക്കി മെഡിക്കൽ കോളേജിനെ അടക്കം സർക്കാർ അവഗണിക്കുകയാണെന്നും മുല്ലപ്പെരിയാർ വിഷയത്തിലടക്കം ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളും പരിഹരിക്കാൻ സർക്കാരിന് താൽപ്പര്യമില്ലെന്നും എം ജെ ജേക്കബ് കുറ്റപ്പെടുത്തി. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടി നേതാക്കളായ advocate Josy Jacob, advocate Joseph John, M Monichan എന്നിവരും പങ്കെടുത്തു. News bureau, Thodupuzha.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ രണ്ട് ഗ്രാമിൽ എട്ട് പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും ഒരു ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, ഒരു പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.